പാല് കിട്ടിയില്ലേ?
ചായ വെക്കട്ടെ ഏട്ടാ, ചായയിൽ തന്നെ തുടങ്ങട്ടെ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
ചായ കുടിച്ചിട്ട് പരിപാടി നോക്കാം.
ആ ശരി,
തിളക്കട്ടെ തിളക്കട്ടെ.
ആയിക്കട്ടെ അല്ലേ? നിങ്ങൾ കയ്പയ്ക്കായിട്ട് പരിപാടി
കയ്പ്പയ്ക്കും കൊണ്ട് ഒരു അടിപൊളി ഒഴിച്ചു കറി വെക്കുകയാണ് കേട്ടോ.
ഒഴിച്ചേറി.
ഒഴിച്ചു കറി അങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്, ആരും കഴിക്കും.
ഓക്കെ, അതെ. കയ്പയ്ക്ക ആരും കഴിക്കില്ലേ?
രണ്ട് കയ്പ്പയ്ക്കുണ്ട്. ഇത് അരക്കിലോനില്ല തോന്നുന്നുണ്ട്.
താഴെയുള്ളൂ.
നുറുക്കിയെടുക്കണം.
അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്ന വെച്ചാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ സ്കിപ്പ് ചെയ്താണ് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
പിന്നെ അതെ, ഇഷ്ടപ്പെട്ട എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യും.
ഇഷ്ടപ്പെട്ട അയച്ചു കൊടുക്കുക.
ബെല്ല ബെല്ലൊക്കെ ബട്ടൺ അടിക്കുക.
പോകാം, അവൾ പഠിക്കണം, അതാണ്.
പോകേണ്ട പരീക്ഷയാണ്, അതിൻ്റെ അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കട്ടെ അല്ലേ?
നുറുക്കിയെടുക്കട്ടെ,
ഓക്കേ. എന്തായി?
കയ്പ്പയ്ക്കൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ കേട്ടോ. നന്നായി കഴുകിയതാണ്, ഉപ്പിട്ടിട്ട് ഉപ്പിട്ട് കഴുകി, കല്ലുപ്പിട്ട് കഴുകി.
പുട്ട് കഴുകിയില്ലേ? കല്ലുപ്പിട്ടിട്ട് ചകചകേന്ന് നൈസായിട്ട് മുറിച്ചെടുക്കുകയാണ്.
വല്ലാണ്ട് നൈസല്ല, എന്നാലും കനം വേണം.
ആ
ഇതാ പുകണ്ട, കാറ്റ് കൊണ്ടൊന്നും.
പുക അടിക്കണം, പുക അടിക്കണം.
ഒരു മുറി തേങ്ങ ചിരകി എടുക്കട്ടെ കേട്ടാ.
ഉം.
തേങ്ങ വേണം കയ്പ്പയ്ക്ക്.
ഉം. തേങ്ങയില്ലാണ്ട് കയ്പ്പയ്ക്ക വെക്കാൻ പറ്റില്ല.
ഇല്ലേ?
എന്തൊരു പുക, കാറ്റ്
കാലത്ത് ഇപ്പൊ നല്ല കാറ്റാണ്.
ഉം. വേണ്ട സമയത്ത് വരില്ല കാറ്റ്.
നാട്.
ഏ
വേണ്ട സമയത്ത് കാറ്റ് വരില്ല.
ചിരകി എടുക്കട്ടെ കേട്ടാ.
ഉം.
ചിരകിയെടുക്കും.
അരമുറി തേങ്ങ കേട്ടാ.
ഉം.
ഒരു നാല് അണ്ടിപ്പരിപ്പ്,
ആ.
ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം.
ഉം.
ഇത് മൂന്നും കൂടി അരച്ചിട്ട് വരട്ടെ.
ആ.
ചട്ടി അടുപ്പത്ത് വെച്ചുട്ടാ. കയ്പ്പയ്ക്ക വെക്കട്ടെ.
കയ്പയ്ക്ക വയ്ക്കാനായിട്ട് എനിക്ക്
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ചൂടാവട്ടെ.
ഓക്കേ, ഒന്ന് ചൂടായി കുറച്ച് കടുക്.
കുറച്ച് കടുകിട്ട് കൊടുക്കുക. എണ്ണ ചൂടായിട്ടാ.
ഓക്കെ.
രണ്ട് വറ്റൽമുളക്, കറിവേപ്പില.
ആ രണ്ട് കറുവേപ്പില
ഇനി നമ്മുടെ കയ്പ്പയ്ക്ക രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക.
നിർത്തി.
കൂടെ തന്നെ മൂന്ന് പച്ചമുളക് മുറിച്ചത്, കുറച്ച് ചെറിയുള്ളി, ഒരു അഞ്ച് പത്ത് ചെറിയുള്ളി ഉണ്ട്.
ഉം. ആ, അതും കൂടി ഇട്ടിട്ട്
നന്നായിട്ട്
വഴറ്റിയെടുക്കണം.
നന്നായി വഴറ്റിയെടുക്കണം. ഓ മുളക്
ആയിക്കോട്ടെ.
നന്നായി വഴറ്റിയെടുക്കട്ടെ കേട്ടോ.
ഉം. കളർ മാറണം.
ആ നന്നായി കയപ്പയ്ക്കൊന്ന് വാടി വന്നു കേട്ടോ.
ആ.
ഇനി ഒരു തക്കാളി ചെറുത്
ഉം.
ഒന്ന് വാടി വരട്ടെ.
ഉം. ഉം.
ഒന്ന് വാടി വന്നു നന്നായിട്ട് വഴണ്ടി വന്നു.
ഉം.
ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് ഉലുവാപ്പൊടി കേട്ടോ.
ഉം.
ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കട്ടെ. ഉലുവ ഇട്ടപ്പോൾ തന്നെ ഒരു മണം കണ്ട.
ഉം.
ആവശ്യത്തിന് ഉപ്പ്,
മഞ്ഞപ്പൊടിയോ?
ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അടച്ച് വെച്ച് വേവിക്കട്ടെ.
ഉം. ഉം.
ചെറുതായിട്ട് വെന്ത് വന്നു കേട്ടാ.
ഉം.
കണ്ടോ,
ഡ്രൈ റോസ്റ്റായി.
നന്നായി ഫ്രൈ ആയി കയ്പ്പയ്ക്ക.
ഉം.
ഒരു നെല്ലിക്കൻ്റെ പകുതി പുളിവെള്ളം കേട്ടാ, കറുത്ത പുളി ആയിട്ടാ.
ഉം.
ഒരു അര ടീസ്പൂണ് കായപ്പൊടി അതും കൂടി ഇടാം.
ആ.
ഈ പുളിയിൽ കിടന്നിട്ടൊന്ന് വേവട്ടെ.
ഉം.
നമ്മുടെ പുളി കിടന്നിട്ട് കണ്ട കയപ്പയ്ക്ക നന്നായി വെന്തു.
ഉം. എന്തോ.
നമ്മുടെ തേങ്ങ, ജീരകം, അണ്ടിപ്പരിപ്പ് കൂടി അരച്ചത് കേട്ടോ.
കാഷ്യൂ നട്ട് ഇട്ട് അരച്ചതാ കാഷ്യൂ നട്ട്.
നല്ല ടേസ്റ്റാണ് കയ്പ്പയ്ക്ക ഇങ്ങനെ വെച്ചാൽ, ഒരു കയ്പുമില്ല.
അതെ, അരപ്പിടാണ്ടെടുത്ത അച്ചാറായി അല്ലേ?
അതെ,
അരപ്പിട്ടെടുത്ത ചാറുകറിയായി. അപ്പം അതിൻ്റെ കളറൊക്കെ മാറ്റി മറിച്ചുകൊണ്ട് തേങ്ങ
നല്ല ടേസ്റ്റാണ്.
കശുവണ്ടിയൊക്കെ ഇട്ട് അരച്ചിട്ടുണ്ട്.
വല്ലാണ്ട് ലൂസല്ല ചാ.
അരക്കാനെടുത്തതിന്നൊരു കശുവണ്ടി ഞാനെടുത്തു.
ഒന്ന് തിളക്കട്ടെ കേട്ടോ തേങ്ങ ഇട്ടിട്ട്. ഒരു ചെറിയൊരു കഷ്ണം ശർക്കര കേട്ടോ, ചെറുതാണ്, ബാലൻസ് ചെയ്യാനേ. ഒരു രണ്ട് കറിവേപ്പില.
തീരെ കയ്പില്ലാത്തൊരു കറിയാണ്.
തീരെ കറി കയ്പില്ല.
കയ്പ്പയ്ക്കാന്ന് പോലും അറിയില്ല. തളിച്ചു. ഇനി പച്ച വെളിച്ചെണ്ണ ഒഴിക്കാനാ?
ഇനി ഒന്നുമില്ല, താളിച്ചില്ലേ, നേരത്തെ താളിച്ചില്ലേ, ഇനി ഒന്നും വേണ്ട.
ഞാനൊന്നും അറിഞ്ഞില്ല.
ഇറക്കട്ടെ ഏട്ടാ. ഇനി രണ്ട് ഉണക്കമീൻ ഇതാ, supertasty കറി.
ആ ആ എന്താ ചെയ്യണേ? എന്താ ചെയ്യണേ?
രണ്ട് ഉണക്കമാന്തൽ
ആ
ഉണക്കമാന്തൽ വരക്കാൻ
വറുക്കാൻ.
വറക്കാൻ നേരത്തെ തൊലി പൊളിച്ചു തരാ പറഞ്ഞു, അപ്പോൾ തൊലി പൊളിക്കട്ടെ.
എടുത്തിട്ടാണ്ട് പാത്രം കഴുകിയിട്ട്.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടേ ഉണക്കമീനൊന്ന് വറുത്തെടുക്കട്ടെ ഏട്ടാ. ഒരു രണ്ട് കറിവേപ്പില ഇടാം.
ഓക്കെ. ആ കറിക്ക്
ഉണക്കമീനും കായപ്പച്ച കറിയും.
അത് ശരി. എന്താ വളഞ്ഞിരിക്കുന്നു?
അതെ,
ഉണക്കമീൻ എന്താ വളഞ്ഞിരിക്കുന്നു?
വളഞ്ഞിരിക്കേ കൊയ്യണ്.
നിവരിൽ നിവരില്ലാന്ന്.
ഇത് വലിയ മാന്തള.
ആ അടിപൊളി ടേസ്റ്റാ.
മീൻ വറുക്കുമ്പോൾ കയ്പ്പയ്ക്ക കറിനെ പറ്റി പറയാൻ പാടില്ല.
അവൾക്ക് ഇഷ്ടമല്ല കയ്പ്പയ്ക്ക.
ആര് പറഞ്ഞു?
വെറുതെ പറയാലോ.
മൊരിച്ചെടുക്കട്ടെ.
വേവട്ടങ്ങട് വേവട്ടെ.
വേട്ടെ വേട്ടെ. ഉണക്കമീനൊക്കെ റെഡി ആയിട്ടാ.
കുറേ നാളായി ഉണക്കമീൻ കഴിച്ചിട്ട്.
കുറേ നാളായില്ലേ. ചോറ് തട്ടെ.
ആ
നമ്മുടെ കയ്പ്പയ്ക്ക കറി ഇട്ടാ അടിപൊളി ടേസ്റ്റാണിത്.
ഉം. ഉം.
എല്ലാവരും ഉണ്ടാക്കാൻ നോ ഉണ്ടാക്കി നോക്കുക.
അതെ.
നോക്കാത്തവർ കൊണ്ടുപോയി കഴിക്കും.
മീനും.
മീൻ, ഉണക്കമീൻ.
ഉം.
കയ്പ്പയ്ക്ക കറി ഇട്ടാ നല്ല ടേസ്റ്റ്.
ആ.
ആ, കയ്പ്പയ്ക്ക കറിയും
അങ്ങനെ വെച്ച് നോക്കാൻ വെക്കാത്തവർ
ഉം.
അടിപൊളിയാണ്.
കഴിക്കണില്ല, supertasty ഉണക്കമീൻ
ഉം. ബെസ്റ്റ് കോമ്പിനേഷനാണ്.
എല്ലാവരും വെച്ച് നോക്കാൻ വെക്കാത്തവർ.
ഉം.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ
അടിപൊളി.
എല്ലാവർക്കും tata, bye bye, see you.
Tata.